ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, വിഷ് വെൽത്ത്. ഇന്നത്തെ ഈ വീഡിയോ വെസ്റ്റീജ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. ഇവിടെ നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോ തുറക്കുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് പേജാണ് ഇവിടെ വരുന്നത്. ഈ ഫ്രണ്ട് പേജിൽ നിങ്ങൾ മുകളിൽ, ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഷോപ്പ് ഫോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഈ ബെൽ ബട്ടണോട് ചേർന്ന് നിങ്ങളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറക്കുന്നൊരു പേജാണിത്. ഈ പേജിനകത്ത് സെൽഫ് എന്ന് കാണാൻ സാധിക്കും, ഡൗൺലൈൻ എന്നും കാണാൻ സാധിക്കും. ഇതിനകത്ത് കണ്ടിന്യൂ ഷോപ്പിംഗ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തൊരു പേജിലേക്കായിട്ട് പോകും. ഇവിടെ നമുക്ക് ഡൗൺലൈന് വേണ്ടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് സ്വന്തമായിട്ടും ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ പുതിയൊരു പേജ് തുറന്നു വന്നു. ഈ പുതിയ പേജിൽ രണ്ട് സ്ഥലത്തായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കാണാൻ സാധിക്കും. റീസെൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന താഴെ കാണാൻ സാധിക്കും. നിങ്ങളുടെ സ്വന്തമായിട്ട് അഡ്രസ്സിലേക്കാണ് ഉൽപ്പന്നം വരേണ്ടതെങ്കിൽ നിങ്ങൾ ആ റീസെൻറ്റ് അഡ്രസ്സിൽ ക്ലിക്ക് ചെയ്ത് അത് അതിനുശേഷം കണ്ടിന്യൂ അടിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ താമസിക്കുന്നത് വേറൊരു സ്ഥലത്താണ്, ആ അഡ്രസ്സിലേക്കാണ് വരേണ്ടതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അതല്ല നിങ്ങൾക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കണം, നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ആഡ് ന്യൂ അഡ്രസ്സ് എന്ന് പറയുന്നിടത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ആഡ് ന്യൂ അഡ്രസ്സ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു പേജിലേക്ക് നിങ്ങൾക്ക് തുറന്നു വരും. ഈ പേജാണ് നിങ്ങൾക്ക് തുറന്നു വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കൺട്രി ചോദിക്കും, നിങ്ങൾ ഇന്ത്യ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം പിൻകോഡ് ചോദിക്കും. അവിടെ നിങ്ങൾ പിൻകോഡ് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായി സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. അവിടെ കിട്ടേണ്ടതായ, അതായത് ആർക്കാണോ കിട്ടേണ്ടത്, ഏത് അഡ്രസ്സിലേക്കാണോ കിട്ടുന്നത്, ആ അഡ്രസ്സാണ് നിങ്ങളവിടെ എഴുതി കൊടുക്കേണ്ടത്. അതിനുശേഷം ഫോൺ നമ്പർ, അവിടുത്തെ ഫോൺ നമ്പർ, നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനെ കോൺടാക്റ്റ് ചെയ്യുന്ന ഫോൺ നമ്പർ നിങ്ങളവിടെ ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്ക് പുറകിലേക്ക് ഈ പേജിലേക്ക് തന്നെ തിരിച്ചു വരും. അവിടെ രണ്ടാമത്തെ അഡ്രസ്സ് ഇപ്പോൾ സേവ് ചെയ്തത് രണ്ടാമത്തെ അഡ്രസ്സായിട്ട് കിടക്കും. അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും ഫ്രണ്ട് പേജിലേക്ക് തിരിച്ചു വരും. ഫ്രണ്ട് പേജിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇതിൽ ഏറ്റവും താഴെ കാണുന്ന അഞ്ച് ഐക്കണുണ്ട്. അഞ്ച് ബട്ടണിൽ രണ്ടാമത്തെ ഷോപ്പിംഗ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു പേജ് വരും. അത് നിങ്ങൾ താഴേക്ക് അത് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയൊരു പേജിൽ ഇങ്ങനെ നിങ്ങൾ കാണും. ഇവിടെ ചായപ്പൊടീൻ്റെ പേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മൈനസ്, നടുക്ക് വണ്ണ്, പിന്നെ പ്ലസ് എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് എത്ര ഉൽപ്പന്നങ്ങൾ വേണോ അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്. നിങ്ങൾക്ക് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ പ്ലസ്സിൽ നിൽക്കുമ്പോൾ രണ്ട് എന്ന് മാറും. എത്ര വേണോ ഇപ്പം മൂന്നിലേക്ക് മാറും, അങ്ങനെ മാറും. ഇനി അതാ നിങ്ങൾക്ക് ഒന്ന് വേണ്ട എങ്കിൽ മൈനസിൽ നിൽക്കിയാൽ മതി, നിങ്ങൾക്ക് കുറയ്ക്കാനും സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിനോട് തൊട്ടടുത്തുള്ള നീല ബട്ടണിലുള്ള കാർട്ട്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും താഴെ കാണുന്ന അഞ്ച് ബട്ടണിലെ ഏറ്റവും അറ്റത്തുള്ള ബട്ടണിലേക്ക് ഇപ്പം അവിടെ രണ്ട് എന്ന് പറയുന്ന സംഖ്യ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ കാർട്ടിലേക്ക് മാറി. അങ്ങനെ ഏതെല്ലാം ഉൽപ്പന്നങ്ങളാണോ നമുക്ക് വേണ്ടതായ ഉൽപ്പന്നങ്ങളെല്ലാം ഇതേപോലെ സെലക്ട് ചെയ്യുക. എന്നിട്ട് കാർട്ടിലേക്ക് നിങ്ങൾ ഇടണം. സെലക്ട് ചെയ്തതിന് ശേഷം ആ നീല ബട്ടൺ കാർട്ട് ഞെക്കിയാൽ മാത്രമേ നമ്മുടെ ഓർഡറിലേക്ക് പോകുകയുള്ളൂ. അങ്ങനെ വേണ്ടതായ എത്ര സാധനമാണോ വേണ്ടത് അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെയുള്ള നടുക്കത്തെ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഏറ്റവും താഴെ കാണുന്ന അഞ്ച് ബട്ടണിൽ നടുക്കത്തിൽ ഞെക്കിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാർട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന പുതിയ പേജാണിത്. ഈ പേജിനകത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത എല്ലാ ഉൽപ്പന്നങ്ങളും കാണാൻ സാധിക്കും. അതുമാത്രവുമല്ല അതിൻ്റെ ടോട്ടൽ പ്രൈസ് എത്രയാണ് എന്നും ടോട്ടൽ പി വി എത്രയാണ് എന്നും കാണിക്കും. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം, എന്തു വേണേലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം നിങ്ങൾ കൊടുത്തതിന് ശേഷം എല്ലാം ക്ലിയർ ആണ് എങ്കിൽ ചെക്ക് ഔട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു പേജിലേക്ക് ഓട്ടോമാറ്റിക്കലി പോകുന്ന കാണും. ഇവിടെ ആ അഡ്രസ്സ്, നമ്മുടെ അഡ്രസ്സ് ക്ലിയർ ആണോ ഒന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്തു. അത് നിങ്ങൾ കൺഫേം ചെയ്തു, കൺഫേം ആണെന്ന് പറഞ്ഞു ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇതുപോലെ പല പ്രാവശ്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കും, നമ്മുടെ അഡ്രസ്സ് ശരിയാണോ, ഉൽപ്പന്നങ്ങൾ ശരിയാണോ, പ്രൈസ് ഓക്കെ ആണോ എന്നെല്ലാം ചോദിക്കും. വീണ്ടും അടുത്തൊരു പേജിലേക്ക് വന്നു. ഈ പേജിലും അത് തന്നെയാണ്, അഡ്രസ്സ് കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ക്ലിയർ ഉൽപ്പന്നങ്ങൾ കാണിക്കുന്നുണ്ട്, അതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം പി വി എല്ലാം ഒന്നും കൂടി കാണിച്ചു. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ആഡ് വൗച്ചർ എന്ന് പറയുന്ന ഈ പ്രൈസിൻ്റെ ഇടയ്ക്ക് ആഡ് വൗച്ചർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ കൂടുതൽ പൈസയ്ക്ക് എടുക്കുമ്പോൾ സാധാരണ കമ്പനി എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരാറുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണ കാണാം നിങ്ങൾക്ക് നാല് ഐറ്റംസിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരെണ്ണത്തിന് ഒരു രൂപ എന്ന തോതിലാണ് ഉള്ളത്. ഇവിടെ സോപ്പാണെങ്കിൽ ആറെണ്ണം കിട്ടും. മറ്റ് മറ്റ് ഉൽപ്പന്നങ്ങളെല്ലാം ഓരോന്നാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണം ഇവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടെ മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ടോ ടോട്ടൽ എമൗണ്ട് മൂവായിരം രൂപയാണ്. അതുകൊണ്ടാണ് ഇത്ര ഉൽപ്പന്നങ്ങൾ ഏതെങ്കിലും സെലക്ട് ചെയ്തേക്കുന്നത്. ഇവിടെ ചായപ്പൊടി നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ചായപ്പൊടി സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫ്രണ്ട് ഇതിലേക്ക് പോയി, അവിടെ പോയി ഒരു രൂപയും കൂടെ കൂടി അത് ടോട്ടൽ കാണിച്ചു തന്നു. ഇനി നമ്മൾ പ്രൊസീഡ് എന്ന് പറയുന്നിടത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്യുമ്പം വീണ്ടും അടുത്ത പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ അടുത്ത പേജിലേക്ക് പോയി അവിടെ നമുക്ക് വീണ്ടും നമ്മളോട് ചോദിക്കും, വിശദമായിരിക്കുന്ന കാര്യങ്ങൾ റെഡിയാണോ ഓക്കെ ആണോ എന്നെല്ലാം വീണ്ടും ചോദിക്കാൻ കാണാം. ഒപ്പം തന്നെ കൊറിയർ ചാർജ് എല്ലാം അടക്കം നമ്മളെ കാണിച്ചു തരും. പക്ഷേ ഇവിടെ മൂവായിരം രൂപയ്ക്ക് മുകളിലേക്ക് കൊറിയർ ചാർജ് കമ്പനി എടുക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ കൊറിയർ ചാർജ് ഉണ്ടാകാൻ സാധ്യതയില്ല. മൂവായിരം രൂപയ്ക്ക് താഴെയാണെങ്കിൽ മാത്രമേ കൊറിയർ ചാർജ് ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങൾക്കൊരു മെസ്സേജ് കാണാം. ആ മെസ്സേജ് കമ്പനി കൺഫേം ചെയ്തു, ഓർഡർ കൺഫേം ചെയ്തു എന്നുള്ളൊരു മെസ്സേജ് ഇങ്ങനെ വരും. അതിനുശേഷമാണ് അടുത്ത പേജിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഓർഡർ കാണിച്ചു തരും. ഇവിടെ നമുക്ക് പ്രൈസ് കാണിച്ചു. നമ്മുടെ കൊറിയർ ചാർജ് ഇല്ലാത്തത് കൊണ്ട് കൊറിയർ ചാർജ് സീറോയാണ്. ടോട്ടൽ എമൗണ്ട് കാണിച്ചു. അതിനുശേഷം നമ്മുടെ താഴെ നമ്മൾ കൊടുത്ത ഓർഡറിൻ്റെ നമ്പർ കാണിച്ചു. നമ്മൾ അത് ഓക്കെ ആണ് എങ്കിൽ ഇതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന കൺഫേം ആൻഡ് പേ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യാം. അപ്പം അടുത്ത തൊട്ടടുത്തുള്ള ഓപ്ഷനിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഡാഷ്ബോർഡ് ഉണ്ട്. അത് ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഏറ്റവും പുറകിലേക്ക് തന്നെ തിരിച്ചു പോകും. കൺഫേം ആൻഡ് പേ എന്ന് പറയുന്നിടത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അത് അടുത്ത നമുക്ക് പൈസ അടയ്ക്കാൻ ഏത് ഏതെല്ലാം മെത്തേഡിലൂടെ പൈസ അടയ്ക്കാം എന്നുള്ളത് കാണിച്ചു തരും. നമുക്ക് പേ ടി എം വഴി പൈസ അടയ്ക്കാം, ഗൂഗിൾ പേ വഴി അടയ്ക്കാം, ഫോൺ പേ ഉപയോഗിക്കാം, നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം. അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം ഓഫ് ഓപ്ഷൻസുകൾ കമ്പനി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കൺഫേമാണ്. അപ്പോൾ നമ്മൾ കൺഫേം ആൻഡ് പേയിലേക്ക് ക്ലിക്ക് ചെയ്തു. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഓർഡർ ഒന്നും കൂടെ കാണിച്ചു. അതിൽ പച്ച നിറത്തിൽ കാണുന്ന അവിടെ പോയി നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. പേ എന്ന് പറയുന്നത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും അടുത്ത നമ്മുടെ പൈസ അടയ്ക്കാനുള്ള സിസ്റ്റത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇവിടെ ഇവിടെ ഒന്നും കൂടി പൈസയുടെ പൈസ കാണിച്ചു, എത്ര രൂപയാണ് എന്നുള്ളത് കാണിച്ചു. കൊറിയർ ചാർജ് ഉണ്ടായിരുന്നെങ്കിൽ കൊറിയർ ചാർജ് അടക്കം കാണിച്ചു തന്നേനെ. കൊറിയർ ചാർജ് ഇല്ലാത്തത് കൊണ്ട് പൈസ മാത്രം കാണിച്ചു. നമ്മളതിൽ എസ് അടിച്ചു. അത് കഴിയുമ്പോഴത്തേക്കും പേ ടി എം എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് വന്നു. അതിനോട് ചേർന്ന് നിൽക്കുന്ന ആരോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ആരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ പേ ചെയ്യാനുള്ള മെത്തേഡിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ഏതെല്ലാം മെത്തേഡിലാണെന്ന് കാണിച്ചു തരും. ഇവിടെ പേ ടി എം ഉണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ അടിച്ച് പേ ടി എമ്മിലേക്ക് പോകാം. അതല്ല നമുക്ക് പേ പേ ടി എം അല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ കാർഡാണെങ്കിൽ, നമ്മുടെ എ ടി എം കാർഡാണെങ്കിൽ ഇവിടെ എ ടി എം കാർഡിൻ്റെ number, expiry date, C V V എന്ന് പറയുന്ന ഒരു നമ്പർ അതിന് പുറകിലുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് പോവുക. നമ്മൾ പേ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ബാങ്ക് നെറ്റ് ബാങ്കിങ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നെറ്റ് ബാങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെത്തേഡുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇത്രയും വരെ. ഇതിന് ശേഷം നിങ്ങൾ ഏതാണോ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാധാരണ ഗൂഗിൾ പേയിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടുത്തെ ഈ എമൗണ്ട് അവിടെ വരും. നിങ്ങൾ സാധാരണ എങ്ങനെയാണോ പൈസ അയക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് അയക്കാനായിട്ട് സാധിക്കും. പേ ടി എം എല്ലാം ഏത് മെത്തേഡാണ് ഉപയോഗിക്കുന്നതെങ്കിലും അത് നിങ്ങൾ ഇവിടം വരെ, ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് അതിനകത്ത് പേ ടി എമ്മിൽ വരുന്നത്. ഈ എമൗണ്ട് അതിനകത്തേക്ക് വരും എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന സാധിക്കുന്നതാണ്. ഇത് നമുക്ക് വളരെ പ്രയോജനകരമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡി എൽ സി പി ഒക്കെ അകലെയാണ് എങ്കിൽ നമ്മൾ നൂറും നൂറ്റമ്പതും ഇരുന്നൂറും രൂപയൊക്കെ കൊടുത്ത് ദൂരത്ത് പോയി സാധനം മേടിക്കുന്ന സ്ഥാനത്ത് ഇത് വെറും അറുപത്താറ് രൂപയൊക്കെ വരികയുള്ളൂ. മൂവായിരത്തിന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും.